ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം സ്വന്തമാക്കി രാഷ്ട്രീയത്തിലെ തന്റെ കരുത്തു തെളിയിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. രാഷ്ട്രീയത്തിനൊപ്പം സിനിമയിൽ സജീവമായി തുടരുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് താരം. കുറേയധികം സിനിമകൾ വരാനുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. മമ്മൂട്ടിയുടെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനിക്കൊപ്പം ചെയ്യുന്ന സിനിമയിലാണ് ഏറ്റവും പ്രതീക്ഷയുള്ളതെന്നും താരം വ്യക്തമാക്കി. സിനിമകൾ ഉണ്ടാകും, എണ്ണമൊന്നും അറിയില്ല, പക്ഷേ കുറേയധികം സിനിമകളുണ്ട്. അതിനാൽ പ്രതീക്ഷ നൽകുന്നത് മമ്മൂക്കയുടെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയാണ്. അത് ഓഗസ്റ്റിൽ ചെയ്യണമെന്ന് 10 ദിവസം മുൻപേ വിളിച്ചു പറഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ തലേദിവസം ആളെ വിട്ട് അതിന്റെ നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. ഒറ്റക്കൊമ്പൻ ചെയ്യണം, സിനിമകൾ ചെയ്യും, കാശുണ്ടാക്കും, അതിൽ നിന്ന് കുറച്ചു കാശ് പാവങ്ങൾക്ക് കൊടുക്കും, അതൊക്കെ അങ്ങനെ തുടരുമെന്നും മാധ്യമങ്ങളോട് സുരേഷ് ഗോപി പറഞ്ഞു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാകും സുരേഷ് ഗോപി അഭിനയിക്കുക. മമ്മൂട്ടി, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർ ഈ സിനിമയിൽ ഒന്നിച്ചെത്തിയേക്കും. മമ്മൂട്ടിയല്ലാതെ മറ്റൊരു നടൻ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത് ഇത് ആദ്യമായാണ്. മമ്മൂട്ടിയുടെ ആറാമത്തെ നിർമ്മാണ സംരംഭം കൂടിയാണ് ഈ പ്രൊജക്ട്.